പറയും, ന്യൂയോർക്ക് ടൈംസിൽ വാർത്ത വന്നു, വാഷിംഗ്ടൺ ടൈംസിൽ വാർത്ത വന്നു, കോവിഡിനെ ഞങ്ങൾ പിടിച്ചുകെട്ടി, കേരളം പിടിച്ചുകെട്ടി. അന്ന് ചില CPM-കാരും SFI-കാരും ഒക്കെ പറഞ്ഞത് narendramodi പിണറായി വിജയനെ കണ്ടുപിടിക്കണമെന്നാണ്. കോവിഡിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ള കാര്യത്തിൽ pinarayivijayan എടുക്കുന്ന മാതൃക അന്നത്തെ PR ഏജൻസിയുടെ നിർദ്ദേശമായിരുന്നു കോവിഡ് ടെസ്റ്റിന്റെ എണ്ണം കുറക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞ് ഡാം തുറന്നുവിടാതെ ഏതാണ്ട് 400ഓളം ആളുകളെ ഇടുക്കിയിൽ വെള്ളത്തിൽ മുക്കിക്കൊന്നു. ആദ്യത്തെ പ്രളയം. അന്നും കരുതലിന്റെ ആൾരൂപമായിട്ട് pinarayivijayan അവതരിച്ചു. ലോകം മുഴുവൻ കരുതലിന്റെ പ്രതിരൂപമായിട്ട് അവതരിപ്പിക്കപ്പെട്ടു. ആ അവതരണവും PR ഏജൻസിയുടേതായിരുന്നു. അത് കഴിഞ്ഞപ്പോ പിന്നീടുണ്ടായിട്ടുള്ള പ്രളയങ്ങൾ, ആ കാലഘട്ടത്തിലാണ് PR ഏജൻസികൾ പുതിയൊരു പേര് മുഖ്യമന്ത്രിക്ക് ചാർത്തിക്കൊടുത്തത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ക്യാപ്റ്റൻ. ഇതൊന്നും മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരോ ഉണ്ടാക്കിയ പേരുകളല്ല. ഈ പേരുകളൊക്കെ ഉണ്ടാക്കുന്നത് PR ഏജൻസികളാണ്. അതുകൊണ്ട് ഈ PR ഏജൻസികളുടെ നിർദ്ദേശമനുസരിച്ച്, അവരുണ്ടാക്കുന്ന തിരക്കഥയനുസരിച്ച് കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ തന്നെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ കരുതലിന്റെ ആൾരൂപമായിട്ട് മാറിയ ഒരു നേതാവായിട്ട് pinarayivijayan അവതരിപ്പിക്കപ്പെട്ടു. കോവിഡ് കാലത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഞാൻ ഒരു ദിവസം ആ കാലത്ത് വൈകുന്നേരം ഞാൻ ഒരാളെ ഫോൺ ചെയ്തപ്പോ പറഞ്ഞു, ഇപ്പൊ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം നടക്കുക, നമുക്ക് കുറച്ചു കഴിഞ്ഞ് സംസാരിച്ചാൽ പോരെ. കാരണം എന്താ വെച്ചാൽ അന്ന് പിണറായി വിജയന്റെ 6 മണിക്കുള്ള ചിരട്ട കമിഴ്ത്തൽ പത്രസമ്മേളനത്തിന്റെ കാലമായിരുന്നു അത്. നമ്മളാരും വീട്ടിലെ ചിരട്ട മലർത്തി വെക്കരുത്, ചിരട്ടയൊക്കെ കമിഴ്ത്തി വെക്കണം. കാരണം ചിരട്ട മലർത്തി വെച്ച് കഴിഞ്ഞാൽ അതിൽ കൊതുക് മുട്ടയിടും. ഇങ്ങനെയുള്ള ശാസ്ത്രീയ സത്യങ്ങളൊക്കെ അവതരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം മുക്കാൽ മണിക്കൂർ തൊട്ട് 1 മണിക്കൂർ വരെ മാധ്യമപ്രവർത്തകരോട് സെക്രട്ടേറിയറ്റിൽ സുരക്ഷിതമായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ മാധ്യമ മുറിയിൽ ഇരുന്നിട്ട്, കാരണം മാധ്യമപ്രവർത്തകരാരും ഇരിക്കുന്ന അവിടെയല്ല, അവർ വേറെ മുറിയിലായിരുന്നു. കാരണം കോവിഡിന്റെ കാലത്ത് അങ്ങനെയാണല്ലോ.
ഈ PR exercise കഴിഞ്ഞ 7-8 കൊല്ലമായിട്ട് തുടരുന്ന PR exercise ആണ്. ഇതൊരു പുതിയ PR exercise അല്ല, പുതുതായിട്ട് ഏൽപ്പിച്ചിട്ടുള്ള ഏജൻസിയല്ല. പക്ഷെ ഇപ്പോ അത് പുറത്തു വന്നുപോയി. ഇത്രയും കാലം pinarayi vijayan ന്റെ ഇതുപോലെയുള്ള പല തട്ടിപ്പുകൾ, അത് കോവിഡിന്റെ കാലത്താണെങ്കിലും പ്രളയത്തിന്റെ കാലത്താണെങ്കിലും ഡാം തുറന്നു വിടാതെ ആളുകളെ മുക്കിക്കൊന്ന കാലത്താണെങ്കിലും ആ കാലത്തൊന്നും ആരും ചോദിച്ചിട്ടില്ല നിങ്ങളുടെ നയത്തിന്റെ, നയരാഹിത്യത്തിന്റെ, നയവൈകല്യത്തിന്റെ ഫലമായിട്ടല്ലേ ഈ ദുരന്തങ്ങളൊക്കെ ഉണ്ടായത് എന്നാരും ചോദിച്ചില്ല. ഈ തവണ ആദ്യമായിട്ട് വയനാട്ടിലടക്കം ചില ആളുകൾ ചോദിച്ചു. മുന്നറിയിപ്പുണ്ടായിട്ടും ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കാത്തതിന്റെ ഫലമായിട്ടാണ് ഈ തരത്തിലുള്ള കാര്യങ്ങൾ വയനാട്ടിൽ ഉൾപ്പെടെയുള്ള ദുരന്തമുണ്ടായത്. ബഹുമാന്യനായിട്ടുള്ള ആഭ്യന്തരമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാജി കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള മുന്നറിയിപ്പുകളുടെ വിവരങ്ങൾ നൽകി, പാർലമെന്റിൽ നൽകി. അപ്പോഴും PR ഏജൻസികളുടെ സഹായത്തോടുകൂടി അന്ന് വൈകുന്നേരം അടുത്ത ദിവസം മറ്റോ pinarayi vijayan ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അമിത്ഷാ എന്ന് പറയുന്ന ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിക്ക് ഈ രാജ്യത്തെ 10-30 സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിക്ക് കൊടുക്കാത്ത വിവരം കൊടുത്തു എന്ന് പറയേണ്ട ഒരു ബാധ്യതയും അമിത്ഷാ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രിക്കില്ല. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് പാർലമെന്റിലാണ്. ആ പാർലമെന്റിൽ സത്യവിരുദ്ധമായിട്ടുള്ള, വസ്തുതാവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യങ്ങളും പറയാൻ സാധിക്കില്ല. കേരള നിയമസഭയിൽ പലപ്പോഴും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. കേരള നിയമസഭയിൽ ബജറ്റിലടക്കം നമ്മുടെ ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി ബജറ്റിൽ ഉൾപ്പെടെ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര സർക്കാർ കൊടുക്കേണ്ടത് കൊടുക്കാത്തത് കൊണ്ടാണ് എന്ന് പറയുമ്പോ അത് വെള്ളം തൊടാതെ വിഴുങ്ങുന്ന ഒരു പ്രതിപക്ഷം കേരളത്തിലുള്ളത് കൊണ്ട് മുഖ്യമന്ത്രിക്ക് ഇങ്ങനെയുള്ള മന്ത്രിസഭയിലെ അംഗങ്ങൾക്ക് ഇതുപോലെയുള്ള പച്ചക്കള്ളം തട്ടിവിടാം. പാർലമെന്റിൽ, ഇന്ത്യൻ പാർലമെന്റിൽ വസ്തുതകൾ മാത്രം പ്രതിപാദിക്കപ്പെടുന്ന സ്ഥലമാണ്. 6 കൊല്ലത്തിന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് ഈ തരത്തിലുള്ള PR എക്സസൈസുകളിലൂടെ വെളുപ്പിച്ചെടുക്കുന്ന സമീപനം, ആ സമീപനമായിരുന്നു ഇത്രയും കാലം. ഇപ്പോ ഈ തവണ അതത്ര ഏശിയില്ല. കാരണം വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇത്രയും കാലം എല്ലാം വെളുപ്പിച്ചെടുക്കുമായിരുന്നു. ഈ തവണ വെളുക്കാൻ തേച്ചത് പാണ്ടായി പോയി. കാരണം പറഞ്ഞു വന്നപ്പോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിലെ ഒരു സ്ഥലമൊഴിച്ച് ബാക്കി എല്ലായിടത്തും തോറ്റു.
മാർക്സിസ്റ്റ് പാർട്ടിക്ക് സംസ്ഥാനത്ത് 8 കൊല്ലമായിട്ട് ഭരിക്കുന്ന സർക്കാരിന്, ആ സർക്കാരിന് കേരളത്തിലെ ജനങ്ങളുടെ പിന്തുണ എത്രയുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായി. അതിനെക്കുറിച്ച് മാർക്സിസ്റ്റ് പാർട്ടി വിലയിരുത്തിയപ്പോ അവർ തന്നെ പറഞ്ഞതായിട്ട്, അവർ തന്നെ വിലയിരുത്തലായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ പുറത്തുവിട്ട വിവരം. ഞാൻ അവരുടെ വിലയിരുത്തൽ നേരിട്ട് കണ്ട ഒരാളല്ല, എനിക്ക് അവരുടെ രേഖകൾ കണ്ടിട്ടുമില്ല, ഞാൻ കേട്ടിട്ടുമില്ല. പക്ഷെ കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നത് കേരളത്തിലെ നിരവധി പ്രദേശങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് ചോർന്ന് BJPക്ക് പോയി. അങ്ങനെ വോട്ട് ചോർന്ന് BJPക്ക് പോയത് കൊണ്ടാണ് ആറ്റിങ്ങലിലടക്കം കോൺഗ്രസ് ജയിച്ചത്. CPMന്റെ വോട്ട് BJPക്ക് പോയപ്പോ കോൺഗ്രസിന് വിജയിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോ പതിവ് പോലെ PR ഏജൻസികൾ മുഖ്യമന്ത്രിക്ക് ഉപദേശമായിട്ട് വന്നു. എന്താ ഉപദേശം? മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള ചില പരാമർശങ്ങൾ നടത്തുക. കേരളത്തിൽ കരിപ്പൂരിലാണ് ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടത്തുന്നത് എന്നുള്ളത് pinarayivijayan ഇന്നോ ഇന്നലെയോ മനസ്സിലായ ആളാണോ? pinarayivijayan ഇതിനു മുമ്പ് അറിയില്ലായിരുന്നോ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് 8 കൊല്ലം ഭരിക്കുന്ന ഒരാൾക്ക് കേരളത്തിലെ എവിടെയാണ് കള്ളക്കടത്ത് കൂടുതൽ നടക്കുന്നത്, ഏത് വിമാനത്താവളം വഴിയാണെന്ന് അറിയാൻ മുഖ്യമന്ത്രി ഒന്നാവണ്ട, എല്ലാ ദിവസവും പത്രം വായിക്കുന്ന ആളുകൾക്കറിയാം. മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾ, ആ വാർത്തകൾ കൃത്യമായിട്ട് വായിക്കുന്ന ആളുകൾക്കറിയാം. ഏറ്റവും കൂടുതൽ വാർത്തകൾ വരുന്നത് കരിപ്പൂരിലെ സ്വർണം പിടിക്കുന്ന വാർത്തയാണ്. പക്ഷെ കരിപ്പൂരിലെ സ്വർണം പിടിക്കുക മാത്രമല്ല, കരിപ്പൂരിൽ സ്വർണം പിടിക്കാതെ പോകുന്ന സ്വർണത്തെ, ആ സ്വർണം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അതിനെ വളഞ്ഞിട്ട് പിടിച്ച് അജ്ഞാത കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി അവിടെ ഭീഷണിപ്പെടുത്തി അതിൽ നിന്ന് സ്വർണത്തിന്റെ ഒരു പങ്ക് തട്ടിയെടുക്കുന്ന ഒരു അധോലോക സംഘം പ്രവർത്തിക്കുന്നു എന്നുള്ളത് പുറത്തു വന്നത് ഇവർ തമ്മിലുള്ള തർക്കം പുറത്തു വന്നപ്പോഴാണ്. അത് പുറത്തു വന്നപ്പോ അങ്ങനെ പിടിച്ചെടുക്കുന്ന സ്വർണം മുഴുവൻ തന്നെ സർക്കാരിലേക്ക് തിരിച്ചു വരികയല്ല, പകരം അതിന് നേതൃത്വം നൽകുന്ന ആളുകൾ വീതിച്ചെടുക്കുന്നു. അതിന് നേതൃത്വം നൽകുന്നത്, അത് നിയന്ത്രിക്കുന്നത് കേരളത്തിന്റെ ക്രമസമാധാന പാലനത്തിന്റെ ചുമതല വഹിക്കുന്ന ADGP Ajith കുമാറാണ്, MR Ajith കുമാറാണ് എന്നുള്ള ആരോപണം ഉയർന്നു. മുഖ്യമന്ത്രി മിണ്ടിയില്ല, മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് പ്രതികരിച്ചില്ല. അദ്ദേഹം പറഞ്ഞു അന്വേഷിക്കാം, DGPയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് എല്ലാ തവണത്തെയും പോലെ മുഖ്യമന്ത്രിയുടെ രക്ഷക്കെത്തി. കാരണം ക്രമസമാധാന പാലനത്തിന്റെ ചുമതല വഹിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, ആ പോലീസ് ഉദ്യോഗസ്ഥൻ കേരളത്തിൽ സ്വർണ്ണക്കടത്തിന് നേതൃത്വം നൽകുന്ന ആളാണ്, കേരളത്തിലെ കസ്റ്റഡി കൊലപാതകങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളാണ് എന്നുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ, ആ ഓരോ ആരോപണം ഉയരുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള കാര്യം എന്താ? ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് പോലും വളരെ ബാലിശമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നപ്പോ ആ ആരോപണങ്ങളോട് ഈ സംസ്ഥാന സർക്കാർ പ്രതികരിച്ചത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. ജേക്കബ് തോമസ് എന്ന് പറയുന്ന ഒരു DGP കേരളത്തിലുണ്ടായിരുന്നു, നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. വിജിലൻസിന്റെ തലപ്പത്തുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിനെ എന്റെ ഓർമ്മ 2.5 വർഷക്കാലത്തോളം അദ്ദേഹം അവധിയെടുത്ത് വീട്ടിലിരിക്കാൻ പറഞ്ഞു. എന്താ കാരണം? അദ്ദേഹം ഒരു ആത്മകഥ എഴുതി. അതിനപ്പുറമുള്ള തെറ്റൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. ആ ശരിയാ, പോലീസിലെ മാനുവൽ പ്രകാരം, പോലീസ് നിയമപ്രകാരം, സർക്കാർ ഉദ്യോഗസ്ഥൻ പാലിക്കേണ്ട ചട്ടങ്ങൾ പ്രകാരം സർവീസിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രസിദ്ധീകരിക്കുന്നുണ്ടെങ്കിൽ സർക്കാരിന്റെ മുൻകൂട്ടിയുള്ള അനുമതി വാങ്ങണം. ജേക്കബ് തോമസ് അനുമതി വാങ്ങിയില്ല. അനുമതി വാങ്ങാത്തതിന്റെ പേരിൽ ആ DGPയെ അവധിയെടുത്ത് വീട്ടിലിരുന്നോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ എലത്തൂരിലെ തീവണ്ടി തീവെപ്പ് സംഭവം, കഴിഞ്ഞ വർഷം നടന്ന തീവണ്ടി തീവെപ്പ് സംഭവം, ആ തീവണ്ടി സംഭവത്തിൽ പിടികൂടിയ ആളെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് ചോർന്നു കിട്ടിയത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പി വിജയൻ എന്ന് പറയുന്ന ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, എന്റെ ധാരണ അദ്ദേഹം ADGPയോ IGയോ എന്തോ ആണ്, IG, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. വിവരങ്ങൾ പുറത്തുവിട്ടു. അന്വേഷണ വിവരങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് നൽകി. ഇവരൊക്കെ ചെയ്ത തെറ്റിനേക്കാൾ വലിയ തെറ്റല്ലേ ഈ പറയുന്ന MR Ajith Kumar ചെയ്തത്? ഇവർക്കൊക്കെ എതിരായിട്ട് ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ സസ്പെൻഡ് ചെയ്യുക എന്നുള്ളത്, നടപടിയെടുക്കുക എന്നുള്ളത് ഈ സർക്കാരിന്റെ രീതിയല്ല എന്നാണ് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത്. ഇവർക്കൊക്കെ എതിരായിട്ട് നടപടിയെടുത്തപ്പോ ഈ നയമല്ലായിരുന്നല്ലോ. അപ്പൊ അന്നത്തെ നയം എന്താ പെട്ടെന്ന് മാറ്റിയത്? ആ നയം മാറ്റാനുള്ള കാരണമുണ്ട്. കാരണം MR Ajith കുമാറിന് MR Ajith കുമാറിന് ജേക്കബ് തോമസിനും പി വിജയനുമില്ലാത്ത ചില പ്രത്യേക വിശേഷണങ്ങളുണ്ട്. എന്താ? MR Ajith കുമാറിന് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും അറിയാം. തിരുവനന്തപുരത്തെ വിമാനത്താവളത്തെ നയതന്ത്ര ബാഗേജിന്റെ പേരിൽ നടന്ന കള്ളക്കടത്ത്, ആ കള്ളക്കടത്തിലെ പ്രതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സരിത്ത് എന്ന് പറയുന്ന ഒരാളെ പോലീസ് അജിത് കുമാർ കസ്റ്റഡിയിലെടുത്തു. എന്താ കസ്റ്റഡിയിലെടുക്കാൻ കാരണം? ഉയർന്ന ആരോപണം മുഖ്യമന്ത്രിയുടെ മകൾക്കിതുമായിട്ടുള്ള ബന്ധം, ആ ബന്ധം പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ കസ്റ്റഡിയിലെടുക്കലും അത് തടയാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും നടന്നതെന്നാണ്. ആ ആരോപണത്തിൽ, ആ സംഭവത്തിൽ പ്രതിയായിരുന്ന ആ സ്ത്രീ തന്നെ പറഞ്ഞു. അവർ 2 തവണ ആവർത്തിച്ചു, മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, വീണ്ടും പറഞ്ഞു. അവർ പറഞ്ഞു, എനിക്കെതിരായിട്ട് ഞാൻ പറയുന്നത് വസ്തുതകൾക്കെതിരായിട്ടാണെങ്കിൽ, വസ്തുതാ വിരുദ്ധമായിട്ടുള്ള കാര്യമാണെങ്കിൽ എനിക്കെതിരായിട്ട് അപകീർത്തി കുറ്റത്തിന് കേസെടുക്കാം. എന്താ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും ആ കേസെടുക്കാൻ പോകാതിരുന്നത്? എന്തുകൊണ്ടാ പരാതി കൊടുക്കാതിരുന്നത്? അപ്പൊ അജിത് കുമാറിന്റെ പല കാര്യങ്ങളും അറിയാം. മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളായിട്ടുള്ള ആളുകൾ നടത്തുന്ന ഇതുപോലെയുള്ള രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ, രാജ്യദ്രോഹ പ്രവർത്തനമെന്ന് ഞാൻ പറയല്ല, മുഖ്യമന്ത്രി അടക്കം പറയുന്നതാണ്. സ്വർണ്ണക്കടത്ത് പോലെയുള്ള രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ കരിപ്പൂര് നടന്നാലും മുഖ്യമന്ത്രിയുടെ മകൾ നേതൃത്വം നൽകി നടന്നാലും ഒക്കെ രാജ്യദ്രോഹ പ്രവർത്തനമാണ്. സ്വന്തം കുടുംബത്തിലുള്ള അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തുന്ന രാജ്യദ്രോഹ പ്രവർത്തനം, ആ രാജ്യദ്രോഹ പ്രവർത്തനത്തിനെ കുറിച്ച് അറിയുന്ന ഒരാളാണ് അജിത് കുമാർ. അജിത് കുമാറിന് വേറൊരു വിശേഷണം കൂടിയുണ്ട്. കാരണം അജിത് കുമാറിന്റെ അനുഗ്രഹം, അജിത് കുമാറിന്റെ ഈ പ്രവർത്തനങ്ങൾക്കൊക്കെയുള്ള സംരക്ഷണവും അനുഗ്രഹവും നൽകുന്നത് മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ ഉപദേഷ്ടാവായിട്ടുള്ള പി ശശിയാണെന്നാണ് പറയുന്നത്. പി ശശിയുടെ കാര്യം പുറത്തു വന്നപ്പോ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? മുഖ്യമന്ത്രി പറഞ്ഞത് പി ശശി തെറ്റ് ചെയ്യില്ല. എന്താ കാരണം? പി ശശി CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് തെറ്റാവരം എന്ന് പറയുന്ന ഒരു വരമുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു തെറ്റും ചെയ്യില്ല എന്നുള്ള വരം. അത് ഹിന്ദു ദേവന്മാരൊന്നും കൊടുത്തത് വരമല്ല ആ വരം. കാരണം ഞാനതിന് ആ പ്രയോഗം നടക്കുന്നത്, ആ പ്രയോഗം നടത്താൻ കാരണം കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായിട്ടുള്ള പോപ്പ് പത്മിനി തോമസ് ഇവിടെയുണ്ട്, അറിയാം. Infallibility of the pope. Pope തെറ്റ് ചെയ്യില്ല, കാരണം ദൈവത്തിന്റെ പ്രതിപുരുഷനാണ്. അതേപോലെയുള്ള ഒരു തെറ്റാവരം പി ശശിക്ക് കിട്ടിയിട്ടുണ്ട്, സംസ്ഥാന കമ്മിറ്റി അംഗമായതുകൊണ്ട്. പണ്ട് പി ശശി ഒരു സ്ത്രീ പീഡന കേസിൽ പ്രതിയായിരുന്നു.
അന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. അന്ന് സസ്പെൻഡ് ചെയ്യാൻ കാരണം അന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ എത്തിയിരുന്നില്ല, അതുകൊണ്ട് ആ വരം അന്ന് കിട്ടിയിരുന്നില്ല. അന്ന് ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു, ജില്ലാ സെക്രട്ടറിയായിരുന്നു. ഇപ്പൊ സംസ്ഥാന കമ്മിറ്റി അംഗമായതുകൊണ്ട് മുഖ്യമന്ത്രി പറയുന്നത് പി ശശി തെറ്റ് ചെയ്യില്ല. ആ പി ശശിയുടെ സംരക്ഷണത്തിലും അനുഗ്രഹത്തിലുമാണ് MR Ajith Kumar പ്രവർത്തിക്കുന്നത്. ഇത് സ്വർണ്ണക്കടത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, അത് കഴിഞ്ഞ ആരോപണം വന്നു. മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ നമ്മുടെ പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നു. പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, പൂരം അലങ്കോലപ്പെടുത്തിയത്, തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയത് MR Ajith കുമാറും RSSും ചേർന്നിട്ടുള്ള ഗൂഢാലോചനയിലൂടെയാണ്. RSSനെ കുറിച്ച് അറിയുന്ന ആളുകൾ ഈ കൂട്ടത്തിൽ BJPക്കാർ മാത്രമല്ല, മാധ്യമപ്രവർത്തകർക്കും RSSനെ അറിയാം. കാരണം കഴിഞ്ഞ കുറെ കൊല്ലങ്ങളായിട്ട് RSSന് എതിരായിട്ടും അനുകൂലമായിട്ടുള്ള ആളുകളുണ്ടാവും മാധ്യമപ്രവർത്തകർ. RSSനെ വസ്തുനിഷ്ഠമായിട്ട് കാണുന്ന ആളുകളും ഉണ്ടാവും. ഞാൻ ചോദിക്കട്ടെ, 2024 നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ ജയിപ്പിക്കാൻ വേണ്ടി തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തണം എന്നുള്ളത് വാദത്തിന് വേണ്ടി സമ്മതിച്ചു എന്നിരിക്കട്ടെ, അതിന്റെ ഗൂഢാലോചനയിൽ പങ്കാളിയാകാൻ RSSന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി നേരിട്ട് തൃശൂരിൽ വന്ന് RSS ക്യാമ്പിൽ വന്നിട്ട് അജിത് കുമാറിനെ വിളിച്ചു വരുത്തിയിട്ട് ഗൂഢാലോചന നടത്തിയാൽ RSSൽ വേറെ ആണുങ്ങൾ ആരുമില്ലേ? RSS എന്ന് പറയുന്ന സംഘടന ഒരു കാര്യം തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം നടപ്പിലാക്കാൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഒരാൾക്ക് മാത്രമേ കഴിയുള്ളൂ എന്ന് വിശ്വസിക്കാൻ മാത്രം പമ്പര വിഡ്ഢികളാണോ കേരളത്തിലെ ജനങ്ങളും മാധ്യമപ്രവർത്തകരും? പക്ഷേ VD.